തുടക്കം മാംഗല്യം തന്തുനാനിന പിന്നെ ജീവിതം തുന്തനരനനാ.
Chandi,
ഓ, ഇവക്കിത്രയും നല്ല കാലായിരുന്നു. ചന്തിയല്ല, ചാണ്ടി.
what is this taking so long? You have to clean the plates next.
തീരുമ്പോ തീരുമ്പോ പണി ഞാൻ എന്താ കുപ്പിന്ന് വന്ന ഭൂതോ? ഇങ്ങോട്ട് വാ. നോട്ടം കണ്ടില്ലേ?
The guests will be arriving for the party soon. Hurry up, Chandi.
How many times I've told you, my name is not Chandi, it's Chandi.
Oh no.
In Malayalam, Chandi means
It suits you because you are an... Now stop whining and do your job, Chandi.
ഞാൻ ചെയ്യും. കർത്താവേ, അന്നമ്മ.
നിന്നെ കൊല്ലാനുള്ള ദേഷ്യമായിട്ടാ ഞാൻ വന്നത്. പക്ഷെ ഇപ്പോ
Chandi, who's this girl?
She, I don't know, relative.
എനിക്ക് സന്തോഷായി ചാണ്ടിയേട്ടാ.
അതെ.
By.
You better tell me or I will kill you. You bloody... Come, come inside.
ஆ, கிடைச்சாச்சா?
കിട്ടി. ബാഗ് മാറിയത് ഒരു മലയാളിയായിട്ടാ, ഒരു ജാട.
அப்படின்னா
തമിഴില്
തിമിർ പിടിച്ച
ആ
എന്നമ്മേ മച്ചാൻ ചാടേന്നോട്ടാ, നല്ല കട്ട കമ്പനിയാണ്. പിന്നെ മച്ചാന്റെ റേഞ്ച് വെച്ച് കുറച്ച് ആടെ കാണിക്കാം അല്ലേ കാണിച്ചാ?
പോടാ
കുറച്ച് കാണിച്ചു
പോടാ പോടാ.
അയാളെന്താ അത്രയ്ക്ക് വലിയ ആളാണോ?
அவரு உலகமே தெரிஞ்ச அளவுக்கு பெரிய போட்டோகிராஃபர். அவரு பூமியில சுற்றாத ஊரில்லை.
ശരി പോവാം.
എണീക്കടാ.
അല്ല സണിച്ചാ, ഇരുന്നും പോത്
അവളങ്ങനെ ഇനി വന്ന് കണ്ടാ അത് മതി. ആ
ഞാൻ പോവാണ്.
പോവാനാ?
ആ
അതിനിപ്പോ ഒന്നല്ലേ ഉള്ളു.
ഞാൻ വന്ന കാര്യം കഴിഞ്ഞു. ഇനി വെറുതെ നിന്നിട്ട് എന്തിനാ?
തന്നെ പോലൊരു ഡിപ്രസിങ് ക്യാരക്ടറിനെ ഞാൻ എന്റെ ജന്മത്ത് കണ്ടില്ല. എടോ താനിങ്ങ് വന്ന്, ഡി
ഏ
ഇങ്ങി വന്ന്, ഇങ്ങി വന്നേ. ആ എടോ, ജസ്റ്റ് ലുക്ക് അറൗണ്ട്. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ സ്ഥലത്താ താനിപ്പോ. The island of God, the island of love. പക്ഷേ ഏഹേ, ഇതൊന്നും മാഡത്തിന്റെ കണ്ണിപ്പെടില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല. എടോ, ഇവിടെ വരെ വരാൻ പറ്റിയ തന്റെ ഭാഗ്യ. അതിനിങ്ങനെ പേടിച്ചു നിന്നിട്ട് കാര്യമില്ല. കുറച്ച് ധൈര്യമുള്ളവർക്ക് ലൈഫിൽ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
അതിന് നമുക്ക് പേടിയൊന്നുമില്ല, അവള് നല്ല ജോളിയാണ് മച്ചാനെ.
ആ
ജോളിയോ?
ആ
ഇവളോ?
മച്ചാൻ പറഞ്ഞ നമ്മളെ ടെമ്പർ തെറ്റിക്കല്ലേ.
ഓക്കെ ഓക്കെ, നാളത്തെ ഒരു ദിവസം താൻ ഞാൻ പറയുന്ന പോലെ ചെയ്യണം. ബാലിയിൽ എങ്ങനെ പാർട്ടി ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. Just give me one day.
Okay പറഞ്ഞമ്മേ, വെറുതെ മലയാളിയിലെ വിലകളല്ലേ.
ആ
പറ.
ഓക്കെ,
ആ
ആ
ഞാൻ റെഡി. ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
ഒന്നും ചെയ്യണ്ട. കുറച്ചു നേരത്തേക്ക് എന്നെ കണ്ണുമടച്ച് വിശ്വസിച്ചാൽ മതി.
ഇതിന്റെ ഒന്നും ഒരു കാര്യമില്ല. അമ്മച്ചി അറിഞ്ഞ എന്നെ തല്ലി കൊല്ലും.
അതെന്താ മോള് സുന്ദരിയാവുന്ന അമ്മച്ചിക്ക് ഇഷ്ടമല്ലേ? ഏ
ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വേഷം കെട്ടുന്നാ പറയാ. മാതാവേ, ഇങ്ങനൊക്കെ വേഷം കെട്ടിയാ എല്ലാവരും നോക്കും.
നോക്കും, നോക്കണമല്ലോ, അതല്ലേ നമ്മുടെ ലക്ഷ്യം. അന്നമ്മേ, ഒരു പെണ്ണായാൽ ആണിനെ ആകർഷിക്കണം, അത് പ്രകൃതിയുടെ നിയമമാണ്. ഏതൊരു പെണ്ണിലും ഒരു ബാലി ഉറങ്ങിക്കിടപ്പുണ്ട്. ഒരു പെണ്ണവളുടെ സൗന്ദര്യവും ബുദ്ധിയും ഒരുപോലെ ഉപയോഗിച്ചാൽ മുൻപിൽ നിൽക്കുന്ന ഏതൊരാണിന്റെയും പകുതി ശക്തി അവൾക്കാ. ആ
Yeah, this is her dress.
Yes, ready. <laughs> Thank you.
இனியும் முடியலையா? பார்ட்டிக்கு ப்ரிப்பேர் பண்ணணும்ல.
മുടിയാൻ പ്രിപ്പയർ പെണ്ണാൻ ആഗ്രഹമില്ലാണ്ടല്ലേ പെണ്ണെ. ലീവ് തരണ്ടേ മാനത്.
Tony!
ദേവനെ പണ്ടാർക്കാൻ ഇത് മറന്നിടി.
What the hell is this?
This is a milk shake അല്ലേ? ഏ അതെ.
You call this a milkshake? You know our hotel should be proud.
ആ
We have the only chef in the whole world who can't make a milkshake. Idiots can make a milkshake.
Sir, എൻ്റെ ലീവിൻ്റെ കാര്യം.
You want leave? Learn how to cook first. Then we will see.
പോണം.
ஏண்டா உனக்கு கொஞ்சம் கூட டைமிங் கிடையாதா? லீவ் மேட்டர்ஸ் அதை பிடிச்சு.
എന്തായാലും അവന്റെ വാലിക്കട കേൾക്കേണ്ടി വരും. അവനെ എന്നെ മിൽക്ക് ഷേക്കായിട്ടൊക്കെ പഠിപ്പിക്കണ്. കൊച്ചിക്കാരുടെ അടുത്ത് അവന്റെ കളി.
டேய்,
ടോണെടുത്ത് കളിച്ചാ പണി മിൽക്ക് ഷേക്കിലും കിട്ടും.
ஐயோ,
Sir, your milk shake. കുടിച്ചു.
Now that's what I call a real milkshake.
Thank you sir, thank you.
Fantastic.
അങ്ങനൊന്നുമില്ല. ആ കൊള്ളാല്ലേ?
You Malayalis won't do a thing right till your ass gets kicked. You can take leave now.
Thank you sir.
ആ.
ഇതാ പിടിച്ചു.
ആഹാ, അതേ, ഈ പാർട്ടിക്ക് വന്നാ മാത്രം പോരാ, നീ കുറച്ചുകൂടൊക്കെ ഒന്ന് ലൂസനാവണം.
ലൂസായത് മതി.
ഇതാ ഞാൻ പറഞ്ഞ തനിക്ക് ധൈര്യമില്ലാന്ന്.
ഓ, എനിക്കിത്തിരി ധൈര്യം കുറവാ. ഇനി അത് പറഞ്ഞ് എന്നെ പറ്റിക്കണ്ട.
അയ്യോ,
ഏ ഇതൊക്കെ അറേഞ്ച് ചെയ്യപ്പെടാൻ എന്തൊരു കഷ്ടപ്പെടണമെന്ന് അറിയാമോ? ദേ ഇതങ്ങനെ അടിച്ചാൽ എല്ലാം ശരിയാവും. ഇതാ ആ ഇതാ പിടിച്ചോ. ഏ ബായ്.
അത് വാങ്ങിക്ക്.
ആ ചുമ്മാ അടിച്ചോ. ആ
உனக்கு செம்ம டி.
പിന്നല്ലാണ്ട്.
അന്നമ്മേ.
മാതാവേ. ഓ
അയ്യോ, എന്തുവാടി ഇത്? കുട്ടി ട്രൗസറോട് നടക്കാൻ നീ എന്താ മദാമയാ? കർത്താവ് നീ കുടിയും തുടങ്ങിയ?
അല്ല, ഇത്
ഒന്നും പറയണ്ട. എടി, ഞാൻ നിന്നെ വിട്ടെന്റെ വിഷമം തീർക്കേണ്ടത് ഇങ്ങനല്ല, അതിനൊക്കെ വേറെ വഴിയുണ്ട്. ഇങ്ങ് വാ പറയാ. എന്താടി ഇത്ര ബലം പിടിക്കുന്നേ? ഞാൻ മനസ്സ് വെച്ചിരുന്നെങ്കിലേ മനസ്സമ്മതത്തിന് മുമ്പ് പലതും നടന്നേനെ. ആ എന്താടി? ആരാ? മനസ്സിലായില്ല. അയ്യോ, എടി നീ ആളെ വെച്ചെന്നെ തല്ലിച്ചല്ലടി. നിനക്ക് ഞാൻ കാണിച്ചു തരാടി. ഇപ്പൊ തന്നെ നിന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞ അവരോട് എല്ലാം ഞാൻ പറയും. അവരും അറിയട്ടെ മോളെ ലീലാവിലാസം.
വിളിക്കുമ്പോ ഇതും കൂടി പറഞ്ഞോ.
പറയും.
വിളിക്കണ വീട്ടിലേക്ക്, വിളിക്കണ ചാണി.
നിന്നോടൊക്കെ ദൈവം ചോദിക്കും.
ഉം.
ഏതോ.